കാര്യം ചോദിക്കാൻ നീ ഇന്ന് വൈറ്റ് മതിയോ അയ്യോ അത് ഞാൻ ഞാൻ പറഞ്ഞില്ലേ ഇന്നാ ചെയ്തു റിലീവ് ചെയ്തോ ആ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി ലീവ് വേക്കൻസി വേക്കൻസിൽ എനിക്ക് പോസ്റ്റിംഗ് ലീവ് വേക്കൻസിയോ ആ എടുത്താൽ ഇന്നലെ വന്ന് വന്ന് ജോയിൻ ജോയിൻ വേറെ നീ ഇതെന്താ പുതിയൊരു കാര്യം കേൾക്കുന്ന മാതിരി ആലോചന കൊണ്ടുവന്ന ഡോക്ടറെ പറഞ്ഞില്ലേ താൽക്കാലിക നിയമനമാണെന്ന് പറഞ്ഞു മറന്നത് മറന്നല്ല മറന്നല്ല മറന്ന അല്ല എന്റെ ദൈവമേ മുടിയും പോയി ജോലിയും പോയി ആ പിന്നെ കുട്ടിയുടെ കാര്യം പറഞ്ഞല്ലോ എനിക്ക് പ്രസവിക്കാനേ മനസ്സില്ല അയ്യോ ഇപ്പൊ കുട്ടിയും പോയി പ്രസവിക്കാത്ത മുട്ടച്ചി നിന്നെ ഡൈവേഴ്സ് ഇരിക്കുന്നു